നമസ്കാരം. അങ്ങനെ ഒടുവിൽ അവരും അത് സമ്മതിച്ചു. കൊറോണ വാക്സിൻ ഗുരുതരമായ മാരകമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചത് മറ്റാരുമല്ല, അലോപ്പതി തന്നെയാണ്. The global Covid vaccine safety പ്രൊജക്റ്റാണ് ഇപ്പോൾ വാക്സിൻ എടുത്ത ആൾക്കാരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഗുരുതര പാർശ്വഫലങ്ങളെക്കുറിച്ച് പരസ്യമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതുവരെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഗോപ്യമായിട്ട് വെക്കാനും പൊതുജനങ്ങളെ അറിയിക്കാതിരിക്കാനുമാണ് എല്ലാ സർക്കാരുകളും ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് അപവാദമായിട്ട് യൂറോപ്യൻ മെഡിക്കൽ ഏജൻസിയും WHOയും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ ഒരു തട്ടിപ്പ് സ്ഥാപനമായിട്ടുള്ള ICMR ഇതേക്കുറിച്ചൊരു പഠനം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ അവർ വാക്സിനെ പൂർണ്ണമായിട്ടും ന്യായീകരിച്ച് വാക്സിൻ എടുത്തവർക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമെല്ലാം കൊറോണയുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരവസ്ഥ നോക്കണം. നമ്മൾ നമ്മുടെ സ്വന്തം നിരീക്ഷണം കൊണ്ട് സത്യം മനസ്സിലാക്കി ജനങ്ങളോട് പറയാൻ ശ്രമിക്കുമ്പോൾ, അതുപോലെ തന്നെ ആത്മാർത്ഥതയുള്ള ധാരാളം ഡോക്ടർമാർ പറയാൻ ശ്രമിക്കുമ്പോൾ, അവർക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്നും എങ്ങനെ അവരെ രക്ഷിക്കാമെന്ന് നോക്കുന്നതിന് പകരം അവരോട് കള്ളം പറഞ്ഞ് വീണ്ടും വീണ്ടും അവരെ ചതിക്കാനാണ് നമ്മുടെ രാജ്യത്തെ സർക്കാരും അവരുടെ സ്ഥാപനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ സ്ഥാപനം കണ്ടുപിടിച്ചിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട രോഗാവസ്ഥകളെന്ന് പറയുന്നത്, ഒന്ന് ജിലൻ ബാരെ സിൻഡ്രോം എന്ന് പറയും. ഇത് നമ്മുടെ നാഡികളെ ബാധിക്കുന്ന ഒരു ഗുരുതര രോഗാവസ്ഥയാണ്. ശരീരം ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ തളർന്നു പോകുന്ന അവസ്ഥ. പിന്നീട് ആ വ്യക്തിക്ക് ജീവിതത്തിലേക്കൊരു തിരിച്ചുവരവില്ല. ഇങ്ങനെ തളർന്നു പോയി കഴിഞ്ഞാൽ അവരെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ മോഡേൺ മെഡിക്കൽ സയൻസിന്റെ പക്കൽ ഒരു ചികിത്സയുമില്ല, ഒരു മരുന്നുമില്ല. മറ്റേതെങ്കിലും വൈദ്യശാസ്ത്രത്തിന്റെ പക്കൽ അത്തരത്തിലുള്ള ചികിത്സകൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അഥവാ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരെ അടിച്ചമർത്താൻ മാത്രമേ മോഡേൺ മെഡിക്കൽ സയൻസിന്റെ വക്താക്കളും സർക്കാരിന്റെ വക്താക്കളും ശ്രമിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന യാതൊരു ചികിത്സയും ഇവിടെ പാടില്ല എന്നവർ ചിന്തിക്കുകയാണ്. രണ്ടാമത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമെന്ന് പറയുന്നത് ഹൃദയഭിത്തികൾക്കുണ്ടാകുന്ന വീക്കം, മയോകാർഡിറ്റിസ്, പെരികാർഡിറ്റിസ് എന്ന് പറയും. ഹൃദയഭിത്തികൾക്ക് വീക്കമുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയസ്തംഭനം, അതുമല്ലെങ്കിൽ കടുത്ത ഹൃദ്രോഗം. മൂന്നാമത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്തിയിരിക്കുന്ന പ്രശ്നം CVST എന്ന് പറയും. അതായത് തലച്ചോറിൽ രക്തം കട്ടപിടിക്കുക. തലച്ചോറിൽ രക്തം കട്ടപിടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന സ്ട്രോക്കാണ്. സ്ട്രോക്ക് വന്ന് ഒരു വ്യക്തി വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പിന്നീട് അയാൾക്കൊരു തിരിച്ചുവരവ് വളരെ പ്രയാസകരമാണ്. അപ്പോൾ ഈ മൂന്ന് രോഗാവസ്ഥകളും മാരകമാണെന്നും മരണം വരെ സംഭവിപ്പിച്ചിട്ടുള്ള അവസ്ഥകളാണെന്നും ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ കൊറോണ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ചാനൽ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മുടെ സർക്കാർ വാക്സിൻ കൊടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ചാനലിലൂടെ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പങ്കുവെക്കുന്നത് നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടും താല്പര്യം കൊണ്ടും ഈ സർക്കാരിൻ്റെയും മരുന്ന് കമ്പനികളുടെയും ഒക്കെ തനിമുഖം തിരിച്ചറിഞ്ഞതുകൊണ്ടും മാത്രമാണ്. ഒന്നാമത്, വാക്സിൻ ഇവിടെ കൊടുത്തു തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നത്, ഈ വാക്സിൻ എടുക്കാൻ പോകുന്നവർ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഈ വാക്സിനിൽ ഇവിടുത്തെ സർക്കാരിനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനികൾക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഈ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് ഇവർ തമ്മിലുള്ള സംഭാഷണം ഞാൻ വായിച്ചതാണ് ഒരു പത്രത്തിൽ. അതായത് സർക്കാരിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വയ്യ, വാക്സിൻ കമ്പനികൾക്കും ഏറ്റെടുക്കാൻ വയ്യ. ഒടുവിൽ രണ്ടുപേരും ആ ഉത്തരവാദിത്വം ജനങ്ങൾ ഏറ്റെടുത്തോളും എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ജനങ്ങൾ കൊടുത്തത്. രണ്ടാമത്, വാക്സിൻ കൊടുത്തു തുടങ്ങിയ ശേഷം ഏതാണ്ട് ഒരു ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ 2021 ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, ഈ വാക്സിൻ എടുത്താലും ശരി നിങ്ങൾക്ക് കൊറോണയിൽ നിന്നും രക്ഷ കിട്ടില്ല, വാക്സിൻ എടുത്താലും നിങ്ങൾക്ക് കൊറോണ ബാധിക്കും. എന്നാൽ അന്ന് ആരും അത് വിശ്വസിച്ചില്ല. പക്ഷേ പിന്നീട് ഔദ്യോഗികമായിട്ട് WHOയും ICMR അതുപോലെ തന്നെ മറ്റ് സകല മെഡിക്കൽ ഏജൻസികളും സർക്കാർ തന്നെയും പറഞ്ഞു, കൊറോണ വാക്സിൻ എടുത്തുവെന്ന് കരുതി നിങ്ങൾക്ക് രോഗം ബാധിക്കാതിരിക്കുകയില്ല, നിങ്ങളപ്പോഴും കൊറോണ പ്രോട്ടോകോൾ പാലിക്കണം, നിങ്ങൾക്ക് രോഗം ബാധിക്കാം, നിങ്ങളിൽ നിന്നും മറ്റൊരാൾക്ക് രോഗം കിട്ടാം. മൂന്നാമത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് വാക്സിൻ പാർശ്വഫലങ്ങളെക്കുറിച്ചാണ്. അതേക്കുറിച്ച് ഒരുപാട് തവണ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും ആൾക്കാർക്ക് ഇതേക്കുറിച്ച് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവരെപ്പോഴും വിദഗ്ധരെയാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വിദഗ്ധർ തന്നെയാണ് നിങ്ങളോട് പറയുന്നത് ഈ വാക്സിൻ മൂലം ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. അവർ പറഞ്ഞിരിക്കുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. വാക്സിൻ സൈഡ് എഫക്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ ഫലപ്രദമായ ഒരു സംവിധാനം പോലും ഇല്ലാതെയാണ് നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് ഇത് കൊടുത്തത്. ഒരു വ്യക്തിക്ക് ഒരു വാക്സിൻ കൊടുക്കുമ്പോൾ സർക്കാരും മെഡിക്കൽ സയൻസും പാലിക്കേണ്ട ചില മിനിമം മര്യാദകളുണ്ട്. അതൊന്നും പാലിക്കാതെയാണ് നമ്മുടെ രാജ്യത്ത് ഇത് കൊടുത്തത്. ഒന്ന്, ആ വാക്സിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ആ വ്യക്തിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. വാക്സിന്റെ ഗുണവും ദോഷവും അയാൾ അറിഞ്ഞിരിക്കണം. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വാക്സിൻ എടുക്കാൻ പോയപ്പോൾ നിങ്ങളോട് ആരെങ്കിലും അതിൻ്റെ ഗുണത്തെക്കുറിച്ചും ദോഷത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു? വാക്സിൻ്റെ ഒപ്പം ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് ഉള്ളതായിട്ട് പറഞ്ഞിരുന്നു. ആ ഡോക്യുമെന്റിൽ കമ്പനി തന്നെ എല്ലാ പാർശ്വഫലങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു വ്യക്തി വായിച്ചു നോക്കിയാൽ, ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ ആ വാക്സിൻ ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നീട് എടുക്കാൻ പോവില്ല. കാരണം നിങ്ങൾക്കതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ചിത്രം കിട്ടും. അതുപോലെ തന്നെ ഒരു വ്യക്തി വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് അയാൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് എവിടെ പോയി പരാതിപ്പെടണം? ഒരു വ്യക്തിക്ക് പറഞ്ഞുകൂടാ. എന്തൊക്കെ സംഭവിക്കാം എന്നറിഞ്ഞെങ്കിൽ മാത്രമേ, അതായത് ഈ വാക്സിൻ എടുക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇത് വാക്സിൻ മൂലമാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ അയാൾ കരുതും മറ്റെന്തോ കാരണം കൊണ്ട് സംഭവിച്ചതാണ്. അവരെ സംബന്ധിച്ച് വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കുന്ന ഒരു മരുന്നാണ്, അതൊരു കുഴപ്പവും ഉണ്ടാക്കില്ല എന്നാണ്. ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇന്ന് വന്ന ഒരു വാർത്ത കാണിക്കുകയാണ്. അതായത് വീട്ടിലെ വളർത്തുപൂച്ച കടിച്ചു എന്നതിൻ്റെ പേരിൽ തിരുവനന്തപുരത്ത് 77 വയസ്സുള്ള ഒരു വ്യക്തി പോയിട്ട് പേവിഷ വാക്സിൻ എടുത്തു. എടുത്ത ദിവസം തന്നെ അയാൾ ആ ആശുപത്രിയിൽ മരണപ്പെട്ടു, വാക്സിൻ പാർശ്വഫലം മൂലം. പൂച്ച കടിച്ചു എന്നതുകൊണ്ട് അയാൾ മരിച്ചു പോവുകയില്ല. പൂച്ച കടിച്ചു കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ പേവിഷമുണ്ടാക്കും എന്നുള്ളൊരു ഭയം നമ്മളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അയാൾ യഥാർത്ഥത്തിൽ അയാളുടെ കൈ ഒന്നുകിൽ ആൽക്കഹോൾ ഉപയോഗിച്ചോ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിച്ചോ ശരിയായിട്ട് കഴുകിയിരുന്നെങ്കിൽ അയാൾക്ക് ഒരു പ്രശ്നവും പിന്നീട് ഉണ്ടാവുകയില്ല. എന്നാൽ അയാൾ നേരെ ആശുപത്രിയിൽ പോയി ഭയം മൂലം 77-ാമത്തെ വയസ്സിൽ വാക്സിൻ എടുത്തു. സമാനമായൊരു സംഭവം ഒരു വർഷം മുമ്പ് ആലപ്പുഴയിൽ സംഭവിച്ചതാണ്. ഒരു ചെറിയ പൂച്ചക്കുഞ്ഞ് കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശശിധരൻ എന്നു പേരുള്ള ഒരു വ്യക്തി, തീയതോട് സ്വദേശിയാണ്. അദ്ദേഹം ഇതേപോലെ പോയി വാക്സിൻ എടുത്തു. അദ്ദേഹം ഒരാഴ്ചയ്ക്കുള്ളിൽ വിദഗ്ധ ചികിത്സ കിട്ടിയിട്ട് പോലും മരിച്ചുപോയി. അപ്പോൾ വാക്സിൻ എന്ന് പറയുന്നത് അപകടമുണ്ടാക്കുന്ന ഒരു മരുന്നാണെന്നുള്ളത് പലവട്ടം പലയിടത്ത് തെളിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർക്ക് അത് തലയിൽ കയറുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയണം, വാക്സിൻ എന്ന് പറയുന്നത് രോഗത്തെ തടയാനാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ടെങ്കിലും അത് രോഗത്തെ തടയുന്നില്ല. കൊറോണ വാക്സിൻ കൊടുത്ത ശേഷമാണ് നമ്മുടെ രാജ്യത്തും ലോകത്തെമ്പാടും കൊറോണ കുതിച്ചു വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? കൊറോണ വാക്സിൻ എടുത്തവർക്കായിരുന്നു പിന്നീട് കൊറോണ ബാധിച്ചത് മൊത്തം. കൊറോണ വാക്സിൻ എടുക്കാത്തവർക്ക് കൊറോണ വന്നിട്ടില്ല. കൊറോണ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് എല്ലായിടത്തും കൊറോണ നിയന്ത്രണ വിധേയമായത്. വാക്സിൻ കൊടുത്ത ശേഷമാണ് അത് കാട്ടുതീ പോലെ പടർന്നു പിടിച്ചത്. അതിൻ്റെ പിന്നാലെയാണ് അതുണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ. ഇനി ഈ പാർശ്വഫലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളത് പലരും ആലോചിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് ഞാൻ എൻ്റെ മുൻ വീഡിയോകളിൽ പലപ്പോഴും പറഞ്ഞതാണ്. മിനറൽ തെറാപ്പിയിലും അതുപോലെ തന്നെ ഹോമിയോപ്പതിയിലും വാക്സിൻ പാർശ്വഫലങ്ങളെ ഡൈല്യൂട്ട് ചെയ്യാൻ, വാക്സിൻ പാർശ്വഫലങ്ങളെ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങളുണ്ട്, മരുന്നുകളുണ്ട്. ഞാൻ രണ്ട് ഡോക്ടർമാരുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെട്ട് സംസാരിച്ച ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ രക്തത്തിലെ മാലിന്യങ്ങൾ, വാക്സിൻ മൂലം ഉണ്ടായിട്ടുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ നൽകുന്ന മരുന്നുകൾ ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടർമാരെ പോയി കാണാം. അത് അലോപ്പതിയോ ഹോമിയോപ്പതിയോ ആയുർവേദമോ ആര് തന്നെയോ ആകാം. അവരെ ചെന്ന് കണ്ട് സംസാരിച്ചിട്ട് ഇന്ന പോലെ ഈ വാക്സിൻ എടുത്തത് മൂലം ഇന്ന ഇന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, എനിക്ക് ആ റിസ്കിൽ നിന്ന് രക്ഷ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. പിന്നൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ചെറിയ പെൺകുട്ടികളെ തേടി 9-നും 14-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെ തേടി ഒരു വാക്സിൻ വരുന്നുണ്ട്. സെർവിക്കൽ ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ എന്നാണ് പറയുന്നത്. ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടികൾക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരാൾക്കും അറിഞ്ഞുകൂടാ. ഇത് രോഗത്തെ തടയുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വരുന്നു. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് ഇത് രോഗത്തെ തടയില്ല. 80%, 90% ഫലപ്രാപ്തി എന്നാണ് പറയുന്നത്. സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തെക്കുറിച്ച് നമ്മൾ വിരളമായിട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഞാനാണെങ്കിൽ കേട്ടിട്ടേ ഇല്ല. പത്രങ്ങളിലൂടെയുള്ള കേൾവി മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും സ്ത്രീകൾക്ക് അത് ബാധിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രോഗത്തെ തടയാനെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പെൺകുട്ടികൾക്കും ഈ വാക്സിൻ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും നാളെ സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്നുള്ളത് ചോദിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. 2010 ഈ വാക്സിൻ കൊടുത്തിട്ട് കുറേയേറെ പെൺകുട്ടികൾ ആന്ധ്രാപ്രദേശിൽ മരിച്ചുപോയി എന്നുള്ള വാർത്ത നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഏത് വാക്സിനും ഏത് മരുന്നും നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അതേക്കുറിച്ച് ഒരു മിനിമം അറിവുണ്ടാക്കിയ ശേഷം മാത്രം എടുക്കാൻ പോവുക. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മരുന്നുകൾ നമ്മളെ സഹായിക്കാനാണെന്ന് നമ്മുടെ വിശ്വാസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുനഃപരിശോധിക്കേണ്ട കാലം എന്നേ കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് വാക്സിനുകൾ. വാക്സിനുകൾ രോഗത്തെ തടയില്ല എന്നുള്ളൊരു റിയാലിറ്റിയാണ്. അതിനാണ് അവർ ഫലപ്രാപ്തി എപ്പോഴും 90%-ൽ 95-ൽ അല്ലെങ്കിൽ 97-ലൊക്കെ ഇടുന്നത്. ബാക്കി 3% എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വാക്സിൻ ഫലപ്രാപ്തി നൽകില്ല എന്നുള്ള അവരുടെ മുൻകൂർ ജാമ്യമാണ്. നിങ്ങൾക്കത് എടുത്തിട്ട് നാളെ രോഗം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു 100% പ്രൊട്ടക്ഷൻ ഒന്നും ഒരു വാക്സിനും തരില്ല എന്നുള്ളത്. പക്ഷേ ഈ സൈഡ് ഇഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ആരുത്തരം പറയും? ഇന്ത്യ മഹാരാജ്യത്ത് സൈഡ് ഇഫക്റ്റ് നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ അനുഭവിക്കുക മാത്രമേ വഴിയുള്ളൂ. ഒരു സർക്കാരും ഒരു മരുന്ന് കമ്പനിയും നിങ്ങൾക്ക് ഒരു പാർശ്വഫലത്തിന്റെ കോമ്പൻസേഷൻ തരില്ല. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ വാക്സിൻ കോടതികൾ വരെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് നമ്മുടെ പൊതുജനങ്ങളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾ ഇതേക്കുറിച്ച് ശരിയായ ചില അറിവുകൾ നേടിയെടുക്കുക. ഇത്തരം മരുന്ന് കമ്പനികളുടെയും സർക്കാരിൻ്റെയും ചതിയിൽ ഇനിയും ചാടാതിരിക്കുക. Thank you.